നമസ്കാരം, gulf വാർത്ത. ബഹ്റൈനിലെ സ്കൂളുകൾക്ക് റമദാനിലെ അവസാന 10 ദിവസങ്ങളിൽ അവധി നൽകണമെന്ന നിർദ്ദേശത്തിന് പാർലമെന്റ് അംഗീകാരം. കഴിഞ്ഞ ദിവസം ചേർന്ന പാർലമെന്റ് സമ്മേളനത്തിലാണ് അംഗീകാരം ലഭിച്ചത്. MP Hasan ബുഖമാസിന്റെ നേതൃത്വത്തിൽ അംഗങ്ങൾ സമർപ്പിച്ച അടിയന്തര നിർദ്ദേശത്തിന്മേലാണ് അംഗീകാരം. കുവൈറ്റിൽ മലയാളി നിര്യാതനായി. പാലക്കാട് മണലി അക്ഷയ വാര്യംവീട്ടിൽ മാധവൻകുട്ടി വാര്യറാണ് മരിച്ചത്. ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. കുവൈറ്റിലെ അമീരി ഹോസ്പിറ്റലിൽ വെച്ചാണ് മരിച്ചത്. പാലക്കാട് ജില്ലാ അസോസിയേഷൻ, പൽപ്പക് സാൽമിയ ഏരിയ എന്നിവയിൽ അംഗമായിരുന്നു. പൽപ്പകിന്റെ മുൻ വനിതാവേദി ജനറൽ കൺവീനർ ബിന്ദു വരദയുടെ ഭർത്താവ്. കുവൈറ്റിൽ ഗുരുതരമായ ഗതാഗത നിയമലംഘനങ്ങൾ നടത്തിയതിന് കഴിഞ്ഞ വർഷം 74 പ്രവാസികളെ നാടുകടത്തിയതായി റിപ്പോർട്ടുകൾ. ആഭ്യന്തര മന്ത്രാലയത്തിലെ ജനറൽ ട്രാഫിക് വകുപ്പാണ് കണക്കുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. അമിത വേഗത, റെഡ് സിഗ്നൽ ലംഘിക്കൽ, അശ്രദ്ധമായി വാഹനമോടിക്കൽ തുടങ്ങി വിവിധ നിയമലംഘനങ്ങൾക്ക് പിടികൂടിയവരെയാണ് നാടുകടത്തിയത്. കുവൈറ്റിൽ നിയമവിരുദ്ധമായി ഭിക്ഷാടനം നടത്തിയ 7 വനിതാ യാചകരെ അറസ്റ്റ് ചെയ്തു. ഏഴുപേരും ജോർദാനിയൻ പൗരത്വമുള്ളവരാണ്. Residence Affairs Investigations General Department നടത്തിയ സുരക്ഷാ ക്യാമ്പയിനിലാണ് ഇവരെ പിടികൂടിയത്. സൗദി അറേബ്യയിൽ ഉപഭോക്താക്കളുടെ അവകാശ സംരക്ഷണത്തിനായി കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ജനറൽ അതോറിറ്റി സ്ഥാപിക്കണമെന്ന് പാർലമെന്റായ ഷൂറ കൗൺസിൽ ആവശ്യപ്പെട്ടു. വാണിജ്യ പ്രവർത്തനങ്ങളുടെ വർധനയും അവരുടെ വൈവിധ്യവും സമൂഹത്തിന്റെ ആവശ്യവും കണക്കിലെടുത്ത് ഇത്തരത്തിലൊരു പൊതു അതോറിറ്റി ആവശ്യമാണെന്ന് കൗൺസിലിന്റെ 21-ാം പതിവ് സെഷൻ യോഗം ചൂണ്ടിക്കാട്ടി. മയക്കുമരുന്ന് കൈവശം വെച്ച രണ്ട് പ്രവാസികളെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇരുവരും ഏഷ്യൻ വംശജരാണ്. ഇവരിൽ നിന്നും വലിയ അളവിൽ മോർഫിൻ കണ്ടെടുത്തിട്ടുണ്ട്. വടക്കൻ ബാത്തിന ഗവർണറേറ്റ് പോലീസ് കമാൻഡാണ് പിടികൂടിയത്. കൂടുതൽ നിയമ നടപടികൾക്കായി പ്രതികളെ പിടികൂടി മയക്കുമരുന്നും ബന്ധപ്പെട്ട വിഭാഗത്തിന് കൈമാറി. സൗദി അറേബ്യയിൽ തീപിടുത്തം. അൽമനാർ ഡിസ്ട്രിക്റ്റിലെ ലോണ്ടറിയിലാണ് തീപിടിച്ചത്. സംഭവത്തിൽ രണ്ടുപേർക്ക് പരിക്കേറ്റു. ലോണ്ടറി ഷോപ്പിലെ സ്റ്റീം ടാങ്ക് പൊട്ടിത്തെറിച്ചാണ് തീപിടുത്തമുണ്ടായത്. കെട്ടിടത്തിന്റെ മുൻഭാഗത്തിന് കേടുപാടുകൾ സംഭവിച്ചു. പരിക്കേറ്റവരെ ഉടൻ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തീ കൂടുതൽ പടരുന്നതിന് മുൻപ് നിയന്ത്രണ വിധേയമാക്കുകയും.